Hi friends, welcome back to my channel. ഇതൊരു ചിരിക്കാനുള്ള വീഡിയോ, അല്ലാതെ ആരെയും കളിയാക്കാനോ ആക്ഷേപിക്കാനോ ഒന്നും ഉള്ളതല്ല. അന്നാരാജൻ്റെ ഒരു ഡാൻസ്, ഒരു പ്രോഗ്രാമിന് ഉദ്ഘാടനത്തിന് വന്നിട്ട് ഉള്ള ഒരു ഡാൻസ് കണ്ടേ. ഡാൻസ് കണ്ടപ്പം അതിൻ്റെ പുറകെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ ഒരു അവസ്ഥ ശരിക്കും നമുക്ക് ഈ ഒരു ഡാൻസ് കാണുമ്പോൾ അന്നാരാജൻ ശരിക്ക് ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള അതിൻ്റെയാണ് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ സീറ്റ് ഇട്ടിരിക്കുന്ന അവരുടെ മന്ത്രിമാർ ഇതിൻ്റെ പുറകിലായിട്ടാണ് ഇരിക്കുന്നത്. അന്നാരാജൻ ഒന്നും അറിയാതെ ലയിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാര്യം എന്താ വെച്ചാൽ ഇന്നലെ ചിരിച്ചിരിച്ചൊരു പരുവായി. അതായത് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് മലയാളിയുടെ മലയാളി പൊളിയാന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിലാണ് മലയാളിയുടെ ആ ഒരു ഹ്യൂമർ സെൻസ് അതാണ് കാണേണ്ടത് ശരിക്കും. ശരിക്കും അല്ലാതെ ഇവരെ കളിയാക്കാൻ വേണ്ടിയൊന്നും ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് എടുക്കരുത്. ശരിക്കും മലയാളിക്ക് എല്ലാവർക്കും ഒരു കോമഡി സെൻസ് നല്ലപോലെ ഉണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കമൻറ്റ് മാത്രമാണ് വായിച്ച് കേൾപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഡാൻസ് ഒന്ന് കണ്ടു തുടങ്ങാം. അപ്പോൾ കമൻറ്റ് വായിച്ചു തുടങ്ങാം. ശരിക്കും ഞാൻ സീരിയസ് വീഡിയോ തന്നെ, റിയാക്ഷൻ തന്നെയല്ലേ എപ്പോഴും എടുത്തിരുന്നത്. അത് പലർക്കും പല അഭിപ്രായമാണ്. ഒന്നും ചിരിക്കാനുള്ളതായിട്ട് അതിൻ്റെ അകത്തൊന്നും എൻ്റെ അവതരണ ശൈലിയിൽ ഞാൻ പറയാറില്ല. ചിരിച്ചുകൊണ്ട് കോമഡി ആയിട്ട് അവതരിപ്പിക്കാൻ പറ്റും റിയാക്ഷൻ ചാനൽ, അങ്ങനെ അവതരിപ്പിക്കുന്നവരും ഉണ്ടല്ലോ. പക്ഷെ ഞാനിടുന്ന റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ, റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇൻസ്റ്റ നോക്കുമ്പോഴോ ചിരിച്ചിരിച്ച് പരുവാണ്. കമൻറ്റ് ബോക്സ് തന്നെ നോക്കണം ചിലതിൻ്റെ, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കാം. എല്ലാം പക്ഷേ അങ്ങോട്ട് വായിച്ച് കേൾപ്പിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയുണ്ട് കേട്ടോ. ചിലതൊക്കെ ഇച്ചിരി കട്ടി കൂടിയതാണ്. ചിരിക്കാനുള്ള വായിക്കാം. പുറകിലിരിക്കുന്ന ചേട്ടന്മാർക്ക് നോക്കാനും വയ്യ, കണ്ണടച്ചിരിക്കാനും വയ്യ. കറക്റ്റ് ഇതല്ലേ, കണ്ണടച്ചിരിക്കണമെന്നുണ്ട് എന്നാൽ കണ്ണടച്ചിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. എന്നോ നോക്കാൻ പറ്റുമോ, മന്ത്രിമാരല്ലേ, നോക്കി എങ്ങനെ ഇരിക്കും. അതാണ് ഞാൻ പറയുന്നത്. അതൊക്കെ കറക്റ്റായിട്ട്. പിന്നെ സജി ചെറിയാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ മന്ത്രി. അപ്പോൾ ലേ സജി ചെറിയാൻ, സജി ചെറിയാൻ പറയുന്നു പുല്ല് മന്ത്രിയായി പോയി.
അതും കേട്ട് ഞാൻ കുറേ ചിരിച്ചു കേട്ടോ. മന്ത്രിയായിപ്പോയെന്ന് ശരിയല്ലേ, സ്ഥാനമാനമൊക്കെ നോക്കണ്ടേ, എവിടോട്ടേലും ഒക്കെ ആസ്ഥാനത്തോടെ നോട്ടം പോയാൽ കഴിഞ്ഞു. പിന്നെ ഏക ഒരു വഴിയെന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കാം. അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കയ്യിലിരിക്കുന്ന നോട്ടീസ് ആൻഡോ ആന്റോ ആന്റണി നൂറ് തവണ വായിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. ആ പ്രോഗ്രാമിൻ്റെ നോട്ടീസ് ആന്റോ ആന്റണി നൂറ് തവണ വായിച്ചിട്ടുണ്ടായിരിക്കുന്നു. എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ നോട്ടീസേ ഉള്ളൊരു രക്ഷ, അല്ലെ ഫോണേ ഉള്ളൊരു രക്ഷ. അതല്ലാതെ ബാക്കി ഇവരുടെ മുന്നിലല്ലേ നിന്ന് ഡാൻസ് ചെയ്യുന്നത്. അപ്പം അവരുടെ നോട്ടം എങ്ങോട്ടാ എത്തുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. അങ്ങനെ നോക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നെ, കഴിഞ്ഞ കാര്യം ലേ ചേട്ടന്മാർ ചത്ത പോലെ കിടക്കാം. അതൊക്കെ കേട്ട് ചിരിച്ചൊരു വരി. ഇവിടെ ഈ അവസ്ഥയിൽ ഇതേ ചെയ്യാൻ പറ്റുള്ളൂ, ചത്ത പോലെ കിടക്കാം, അല്ലെങ്കിൽ നോക്കാതിരിക്കാം. കാരണം അങ്ങനെയാണ് ആ പൊസിഷൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവരിയ്ക്കുന്നു, നേരെ മുന്നിൽ നിന്നാണ് ഡാൻസ്. ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരല്ലേ മനസ്സിലാവുമല്ലോ. ഒരാൾ സീരിയസ് ആയിട്ടൊരു കമൻറ്റ്, വീഡിയോ കാണുന്നത് നമുക്ക് തന്നെ എന്തോ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ അത്രയും അടുത്ത് നേരിട്ട് കാണുന്ന അവരുടെ ഒരു ഗസ്റ്റ്, അല്ല അവരുടെ ഒരു അവസ്ഥ, ഗസ്റ്റായിട്ട് വിളിച്ചതല്ലേ അനുഭവിച്ചോളാൻ. ഓ, അത് പുള്ളിക്കാരൻ സീരിയസ് ആയിട്ട് എടുത്ത് പറഞ്ഞ. പുറകിലിരിക്കുന്ന ചേട്ടന്മാർ, ദൈവമേ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയോട് എന്ത് പറയും? അതും ഒരു പോയിന്റാ. വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ ചോദിക്കും, നിങ്ങളുടെ മുന്നിൽ നിന്ന് ആ പെൺകുട്ടി ഡാൻസ് ചെയ്തപ്പോൾ നിങ്ങളെങ്ങാനും നോക്കിയോ? നിങ്ങൾ അവിടം കണ്ടോ? നിങ്ങൾ ഇവിടം കണ്ടോ? പിന്നെ ഭാര്യമാർക്ക് മൊത്തം സംശയമായിരിക്കും. അതും ആലോചിക്കണേ. കാരണം ഇതൊക്കെ മീഡിയക്കാരെടുത്ത് എങ്ങാനും നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ സും ചെയ്ത് അതെടുത്ത് ക്ലീനായിട്ട് കാണിക്കും. എന്നിട്ട് നാളത്തെ വലിയ തമ്പനയിലായിരിക്കും അന്നാരാജൻ്റെ ഡാൻസ് നോക്കിയിരിക്കുന്ന മന്ത്രി, ഏത് മന്ത്രിയാണോ ആ പേരും. എന്നിട്ട് ഈ ഡാൻസ് കൂടെ കാണിച്ചാൽ പിന്നെ ഭാര്യയുടെ കാര്യം ഒന്ന് ഭാര്യയുടെ അടുത്തുനിന്ന് കിട്ടുന്ന പിന്നെ I C യുയിലായിരിക്കും അഡ്മിറ്റ് ആവുന്നത്. ആന്റോ ആന്റണി മൈൻഡ് ചെയ്യാതിരിക്കുക, ഇങ്ങനെ ആയിരിക്കാം എല്ലാവരുടെയും ചിന്ത. ചത്താലും നോക്കില്ലടാ അത്. അതാ ശരി, ഇതൊക്കെ തന്നെയാണ് എല്ലാ കമൻറ്റിലും വന്നിരിക്കുന്നത്. നോക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. ആളുകളെ വിളിച്ച് കളിയാക്കുകയാണോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ചിലർ ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നിലിരിക്കാൻ പാടുപെടും, വല്ലാത്തൊരവസ്ഥ എന്നും ആൾക്കാരിട്ടിട്ടുണ്ട് കമൻറ്റ്. അങ്ങനെ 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 ഒത്തിരി കമൻറ്റുകളുണ്ട്. സജിയണ്ണൻ ഡ്രൈവർ വണ്ടി എടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിലിരിക്കുന്നവർ ഇറങ്ങി ഓടിയാലോ, അവരാലോചിക്കുന്നതായിട്ടാണേ, എന്നാ ഇനി ഇറങ്ങി ഓടിയാലോ എന്ന്. ആന്റോ ആന്റണി ഞാൻ നോട്ടീസ് നോക്കട്ടെ. സജി ചെറിയാൻ ഡാൻസ് ഒന്ന് കണ്ട് നോക്കാം എന്ന്. ഏ കണ്ട് നോക്കില്ല, അങ്ങനെ കണ്ട് നോക്കിയാൽ തീർന്ന കാര്യം. കണ്ട് നോക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇനാഗ്രേഷൻ്റെ പരിപാടിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇതിനു മുന്നേ നമ്മുടെ ഹണി റോസാണ് എയറിലിങ്ങനെ പോയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പരിപാടി ഞാൻ അറിഞ്ഞിടത്തോളം ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളുടെ ഹസ്ബൻഡിൻ്റെയും എൻ്റെയും എല്ലാം ഗ്രൂപ്പുകളിൽ ഈ ഒരു അന്നാരാജൻ്റെ ഡാൻസ് ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ഇത് വന്നപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും ഈ മന്ത്രിമാരുടെ ഇരിപ്പും ഈ അന്നാരാജൻ്റെ ഡാൻസും ഇതൂടെ കൂട്ടി പല ഗ്രൂപ്പാണല്ലോ, കോളേജ് ഗ്രൂപ്പുകൾ, പല കോളേജ് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, ഓഫീസ് ഗ്രൂപ്പ്, ഇവരൊക്കെ ഉണ്ട്. ഇതിലെല്ലാം ഈ ഒരു സംഭവം ചർച്ചയായിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പുകളിലൊക്കെ. അല്ല ചുമ്മാ ഈ കമൻറ്റ് വായിച്ച് കേൾപ്പിച്ചതല്ല ഞാൻ, ഇതിനെക്കാട്ടും വലിയ കമൻറ്റുകളൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ കോളേജിൽ ഒക്കെ അധ്യാപകരൊക്കെ ആയിട്ടുള്ളവരാണല്ലോ, അപ്പോൾ അവരൊക്കെ ഇച്ചിരി സീരിയസ് ആയ കമൻറ്റും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാതെ ഇല്ല. പിന്നെ ഇപ്പോൾ ഏതായാലും അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അന്നാരാജനെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് പക്ഷേ കോമഡി നമുക്കൊരു ടൈം പാസ്സായിട്ടും എനിക്ക് തോന്നിയ കാര്യം, ഇവർ ഈ പുറകിലിരുന്ന് അനുഭവിക്കുന്ന ആ മാനസിക വിഷമം, ഓ അതെനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രം തമാശയായിട്ട് കേട്ടോ, അതുകൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് പറഞ്ഞാണ്. ചിരിക്കാനുള്ളവർക്ക് ചിരിക്കാം, തമ സീരിയസ് ആയിട്ട് എടുക്കുന്നവർക്ക് സീരിയസ് ആയിട്ട് എടുക്കാം, എങ്ങനെ വേണേലും എടുക്കാം. വെറുതെ ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.